ടൂറിസ്റ്റ് മേഖലയായ കണിച്ചാർ ഏലപ്പീടികയിലേക്ക് റോഡുകൾ സജ്ജമായി. കഴിഞ്ഞ വർഷമുണ്ടായ അതിശക്തമായ മഴയിൽ പൂർണ്ണമായും തകർന്ന റോഡാണ് പുനർനിർമ്മിച്ചത്.
കണ്ണൂർ ജില്ലയിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് കണിച്ചാർ പഞ്ചായത്തിലെ ഏലപീടിക. നിരവധി വിനോദസഞ്ചാരികളാണ് ഏലപ്പീടികയിൽ എത്താറുള്ളത്. കഴിഞ്ഞ വർഷത്തെ ശക്തമായ മഴയിലും മലവെള്ളപ്പാച്ചിലിലുമാണ് ഏലപ്പീടിക മലയാംപടി റോഡ് പൂർണ്ണമായും തകർന്നത്. റോഡിലെ ലൂട്ടീസ് കവലഭാഗം ഏകദേശം നൂറ് മീറ്റർ ദൂരം ടാറിംഗ് പൂർണ്ണമായും തകർന്നു പോയിരുന്നു. ആലാർ, പേരിയ, ഇരുപത്തിയൊൻപതാം മൈൽ, ഏലപ്പീടിക ഭാഗങ്ങളിലുള്ള ആളുകൾ കേളകം ഭാഗത്തേക്ക് പോകുന്നതിന് ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട റോഡായിരുന്നു ഇത്. ടൂറിസം ഡെസ്റ്റിനേഷനായ ഏലപ്പീടികയിലേക്ക് ദിനംപ്രതി നൂറുകണക്കിന് വിനോദസഞ്ചാരികളും ഈ റോഡ് വഴിയായിരുന്നു വന്നിരുന്നത്. റോഡ് തകർന്നതോടെ വാഹനയാത്ര പ്രതിസന്ധിയിലാവുകയായിരുന്നു. എട്ട് ലക്ഷം രൂപ ചിലവിൽ നൂറ് മീറ്റർ ഭാഗം കോൺക്രീറ്റും ബാക്കി ഭാഗം റീടാറിംഗും ചെയ്താണ് റോഡ് പുനർനിർമ്മിച്ചതെന്ന് കണിച്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഏലപ്പീടിക കണിച്ചാർ പഞ്ചായത്തിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. കണിച്ചാറിൽ മാത്രമല്ല, പേരാവൂരിലെ തന്നെ മിനി ഊട്ടി എന്നറിയപ്പോൾ ഏലപ്പീടികയിലേക്കുള്ള റോഡുകൾ, പ്രത്യേകിച്ച് കേരളം ഭാഗത്തു നിന്ന് വരേണ്ടിയിരുന്ന റോഡുകളാണ്. മലയാമ്പടിയിൽ നിന്ന് ഏലപ്പീടികയിലേക്കുള്ള റോഡ് കഴിഞ്ഞ മഴക്കാലത്ത് ഇടിവെട്ടലുണ്ടായി, അതുപോലെ ഇടിമിന്നലുണ്ടായി നശിക്കുക. ഒപ്പം തന്നെ മലവെള്ളപ്പാച്ചിലിലും കുറേ റോഡിൻ്റെ കുറേ ഭാഗങ്ങൾ പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. ആ റോഡുകളെല്ലാം ഇപ്പോൾ ഞങ്ങൾ പുനർനിർമ്മിച്ചിട്ടുണ്ട്. കണിച്ചാർ പഞ്ചായത്തിൻ്റെ മെയിൻ്റനൻസ് ഗ്രാൻറ്റ് വെച്ചുകൊണ്ടാണ് ആ പദ്ധതികളെല്ലാം പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഏലപ്പീടികയിലെ റോഡുകളെല്ലാം നല്ല നിലവാരമുള്ള റോഡുകളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആളുകൾക്ക്, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾക്കെല്ലാം വരാൻ പറ്റുന്ന രീതിയിലേക്ക് ആ റോഡുകളെല്ലാം ക്രമീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങൾ ആളുകളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഏലപ്പീടിക ധാരാളം മനുഷ്യർ വരുന്ന ഒരു ഒരു പ്രദേശമായി, ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഏലപ്പീടികയിൽ ടൂറിസം സാധ്യതകൾ വിപുലപ്പെടുത്തുമെന്നും അധികൃതർ പറഞ്ഞു. News bureau, Peravoor.